ഹലോ ഗായ്സ്, അപ്പം ഇന്നാണ് എന്റെ ബർത്ത്ഡേ. എന്റെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെയാണ് വ്ളോഗ് എടുക്കുന്നത് ഗൈസ്. നമ്മുടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് റിൻഷി റീയും വന്നിട്ടുണ്ട്. വേറെ ആരുമില്ല, നമ്മൾ മാത്രം. ജസ്റ്റ് ഒരു കേക്ക് വാങ്ങി കട്ട് ചെയ്യുക, ഒരു സന്തോഷം അത്രേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മൾ ഇന്നലെ നെസ്റ്റോ പോയിട്ട് മേടിച്ച കേക്ക്. ഇതിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാം. ഇത് തുറക്കലാണ് ടാസ്ക്.
ഇതൊന്ന് തുറന്നോട്ടെ.
എനിക്കിപ്പോ ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ വല്ല പ്രശ്നം. യാ റബ്ബി, ഇത് പൊട്ടിയിടി. ഗൈസ്, ഇതാണ് നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇത് നല്ലൊരു പാത്രമാണ്. നമുക്ക് നെക്സ്റ്റ് ഒന്ന് കേക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നല്ലൊരു പാത്രം കിട്ടും. ആൻഡ് അതിന്റെ മൂടി അതിന്റെ കൂടെ തന്നെ ഉണ്ടാ. ഈ കേക്ക് നമുക്ക് മെല്ലെ എടുക്കാം. അമ്മച്ചിയോ, എന്താ നല്ലൊരു പാത്രം നോക്കടി, നല്ലൊരു പാത്രം.
അതെ, അങ്ങനത്തെ പാത്രം ഇഷ്ടം പോലെ പോരുന്നുണ്ട്.
എന്തെങ്കിലും ഇനി ഇട്ട് വെക്കാം. കേക്ക് ഇങ്ങനെ ഇവര് ഇടക്കിടക്ക് മേടിക്കും.
കുഞ്ഞാണിക്ക് അതിന്റെ മക്ക. ഉം, അത് ശരി, ഓഫറിൽ
ഓക്കെ ഗൈസ്, അപ്പം ഗൈസ് ഇതാണ് കേക്ക്. സെയ്യൂന് ഇങ്ങനെ കൈ മിരിക്കുന്നുണ്ടോ കേക്ക് ഇങ്ങനെ മാന്തിയിട്ട്? അപ്പം ഇതിൽ എഴുതിയിട്ടുള്ള സാധനം കൂടെ പറയാ. ഇതിൽ എഴുതിയിട്ടുള്ളത് നമ്മുടെ ചീഫ് ഗസ്റ്റ് ആയ റിൻഷ അവിടെ ലിപ്സ്റ്റിക് ഇടാൻ തോന്നുന്നു. റിൻഷ ഇവിടെ വന്നത് വായിച്ചു കൊടുക്കൂ.
എനിക്കറിയില്ല.
ഓരോട് ഞങ്ങള് പറഞ്ഞത് ഈ സാധനം മാത്രം എഴുതാനാണ്.
ഓ സംഭവം, ഓ ആ എടുത്ത എഴുതുന്ന ആള് മലയാളിയല്ല.
ഓരത് ആ
അപ്പൊ ഓനോട് പറഞ്ഞു ഇത് ഹാപ്പി ബർത്ത്ഡേ എന്നാണ്, സ്പാനിഷ് ലാംഗ്വേജിലാണ്. അപ്പൊ മൂപ്പര് വിചാരിച്ചെന്തെന്ന് മേലെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് ഇത് എഴുതണം വിചാരിച്ചിട്ട് എച്ച് ബി ഡിയും കൂടെ ഇട്ടിക്കടി.
എഴുതിയിട്ട് എഴുതണമെന്ന്. ആ എന്തായാലും കാണുന്നവർക്ക് മനസ്സിലായിക്കോട്ടെ. ഇനി ഇത് വേറെന്തോ ആണ് വിചാരിക്കൂലേ.
അതെ,
ഇത് ഗൈസ്, ഇത് ഫെലീസ് കുംപ്ലിയാനിയോസ് എന്നാണ് ഇത് വായിക്കുക എന്നാണ് ഇതിന്റെ എന്താണ് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ചേച്ചി പറയുന്നത്. ഞാനത് ഇവിടെ വേണമെന്നുണ്ട് റെക്കോർഡ് ഒന്ന് കൊടുക്കട്ടോ. ഇനി ആർക്ക് എന്തിനില്ലേ, അതിന്റെ ആവശ്യമൊന്നുമില്ല ഗൈസ്.
എന്തിന്
ഞാൻ പറഞ്ഞതാണ് ശരി, എന്റെ അല്ല ബർത്ത്ഡേ, ഞാൻ പറഞ്ഞതാ ശരി.
മുറിച്ചാ വേഗം തിന്നട്ടെ ഞങ്ങള്. ഈ മുറിച്ച് വേഗം തിന്നട്ടെ, ഇവ മുറിച്ച് ഞങ്ങൾ തിന്നട്ടെ.
അപ്പൊ ഗൈസ് എന്ത് ഗൈസ് ഉപ്പിച്ച് തന്നതുകൊണ്ട് കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇത് മുറിക്കാനുള്ള കത്തി വാങ്ങിക്കില്ല. ഇനിയിപ്പോ എന്തുകൊണ്ട് നമ്മൾ മുറിക്കും?
കൈ കൊണ്ട്
കൈ കൊണ്ട് മാന്തി.
മറ്റേ എന്താ കുപ്പി ഇ- ഇതില്ലേ ഗ്ലാസ്, അതിങ്ങനെ ഇട്ടിങ്ങനെ ആക്കി തിന്നൂലേ?
അപ്പൊ ഗൈസ് നമ്മൾ കേക്ക് മുറിക്കാൻ വെച്ചൊരു കത്തി ഉണ്ട് തന്നിക്ക്. ഇത് കത്തിയല്ല ശരി, കേക്ക് ഇങ്ങനെ ഐസിങ് ചെയ്യൂലേ ആ സാധനമാണിത്. നല്ല മനസ്സിലായിക്കോ എല്ലാത്തിലും എന്നൊക്കെ.
ഉറക്കം ചെയ്യാ എനിക്ക്.
ഓക്കെ ഗൈസ്, അപ്പൊ ഇത് മുറിക്കുന്നതിന് മുന്നേ നമുക്ക് കിട്ടിയ ഗിഫ്റ്റുകൾ കാണിച്ചു തരാം.
എടുത്തോ.
ഇത് റിയ കൊണ്ടുതന്നാണ്. ഇതാണ് പൊളിക്കാൻ കഴിയുന്നില്ല. എന്താ റിയ പൊളിക്കാൻ കിട്ടരുത് വിചാരിച്ചിട്ടാ. അപ്പുറത്ത് ഉമ്മച്ചിന്റെ കറിയൊക്കെ നല്ല കുക്കറിലാവുന്നുണ്ട്. കുക്കറിന്റെ ഒച്ച ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ടൊടൻ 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 ടൺ ടൺ. എന്താണ് ഇവള്?
എന്റെ ഫേവറേറ്റ് ഫോട്ടോ ഗൈസ്, ഞാനും ചെയ്യുള്ള ഫേവറേറ്റ് ഫോട്ടോ ആണ്. അടിപൊളി കേട്ടോ. I like this photo. ഇനി ഇത് വന്നിട്ടുള്ള ഒരു Instagram പേജിൽ നിന്നാണ് കേട്ടോ. ഇവിടെ എൻ്റെ അഡ്രസ്സ് അത് ഇത് ഞാൻ ഓൾറെഡി പൊളിച്ച് വീഡിയോ.
ഇതില് വരുമോ?
എന്റെ വ്ളോഗില് ഒളികളില്ല മറകളില്ല. ഇപ്പൊ കേക്കിന് മറക്കുവേനു ഗൈസ്. ഇതാണ് അവിടുന്ന് വന്നിട്ടുള്ള ഗിഫ്റ്റ്. ഓൾറെഡി ഇതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ അത് അൺബോക്സ് ഒക്കെ ചെയ്തിട്ടോ. ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഫ്രെയിം ഒന്ന്, നല്ല പ്രീമിയം ക്വാളിറ്റീസ് ആണ് കേട്ടോ. ഇതും ഇത് ഇത് എന്താ ചെയ്യോ ചെയ്യ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുക.
ഏയ്
ഇതെന്താണ്? ഇത് ഞങ്ങളെ ഞാനും ജലയ്ക്കും ചെയ്യും കൂടെ ഉള്ള ഒരു ഫോട്ടോ ഫ്രെയിം. ഒന്നല്ല, കുറച്ചധികം ഫോട്ടോ ഫ്രെയിം. ഇതിൽ കുറെ ഓർമ്മകളുണ്ട് ഗൈസ്. ഇത് ഈ പെരുന്നാളിൻ്റെ, ഇത് ഞങ്ങളെ കല്യാണം, ഇത് സെയ്യൂനെ കൊണ്ട് ഫസ്റ്റത്തെ ഫസ്റ്റത്തെ കാണിക്കലിന് പോയത്, ഇത് ഞാൻ പ്രസവിക്കുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ ഉള്ള ഫോട്ടോ ഹോസ്പിറ്റലിൽ നിന്ന്, ഇത് സെയ്യൂന് രണ്ട് മാസമായപ്പോഴുള്ളത്, ഇത് പിന്നെ അവിടെ കാശ്മീരുള്ള, ഇതും കാശ്മീരുള്ള, ഇതിപ്പോ ഞങ്ങൾ അടുത്ത് കോഴിക്കോട് പോയി. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, എന്നാലേ ഒന്നും കൂടെ പറഞ്ഞേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്ത ചടങ്ങിലോട്ട് പോവാം ഗൈസ്.
എനിക്കറിയാം, അറിയായിട്ട് ബുദ്ധിമുട്ട് എനിക്കപ്പോ കരയും.
ഇത് ഇത് റിൻഷാന്റെ ഗിഫ്റ്റ്. ഇന്നലെ ഞങ്ങൾ നെക്സ്റ്റ് പോയപ്പോ വാങ്ങിയത്. നിങ്ങൾ എന്തായാലും ഇപ്പൊ ഓൾറെഡി വീഡിയോ കണ്ടിട്ടുണ്ടോ? കാണാത്തവർ കാണുക ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രീം കേക്ക്. സോ ഞാനിവിടെ ഉണ്ടാക്കിയ ഡ്രീം കേക്കാണ് കഴിച്ചിട്ടുള്ളൂ. വേറെ ഡ്രീം കേക്ക് മേടിച്ചിട്ടുള്ള സാധനം കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മളെ ഫസ്റ്റത്തെ വ്ളോഗിലൊക്കെ ഉണ്ട് അത് ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ. അപ്പൊ അതാണ് ഞാൻ കഴിച്ചുള്ളൂ. എനിക്ക് എക്സ്പ്രഷൻ വരൂല, എനിക്ക് എക്സ്പ്രഷൻ വരൂല. ഇത് സംഭവം ഇവര് ഫസ്റ്റ് തന്നെ തന്നെ, അപ്പത്തേക്ക് ഓൾ വീഡിയോ ഓഫ് ആക്കി. അപ്പൊ എന്നോട് പറഞ്ഞ് ആറ്റി എന്താ ആർട്ടിഫിഷ്യൽ ആയിട്ട് എക്സ്പ്രഷൻ ഇടാൻ. പക്ഷെ എനിക്കത് വരില്ല കേട്ടോ. ആ ഫസ്റ്റ് കിട്ടുന്നതേ കിട്ടുള്ളൂ.
ഇത് പശുവാ, ഇത് പശുവാ.
അന്റെ അല്ല, തന്നെയാ. ഇതിന് നോക്കട്ടെ,
രണ്ടാളും കിട്ടിയോ?
ഇത് പ്രതീക്ഷിക്കാണ്ടുള്ള സാധനം കേട്ടോ. എന്തത് പൊളിക്കണ്ട വിചാരിച്ചിട്ട് കെട്ടിട്ട പോലെ.
ഇത് നോക്ക്, ഇത് നോക്ക്.
എടി
ഹാപ്പി ബർത്ത്ഡേ ശാലു താത്ത. ഇപ്പൊ റീസെന്റ് എന്റെ Instagram കളിച്ചോണ്ടിരിക്കണ ഫോട്ടോ ആണിത്. Okay, I like this.
എന്ത് കാറ്റുകളി
Oh, full ഫ്രെയിമും കൊണ്ട് ഞാനൊരു ആറാട്ടാക്കും.
എന്റെ കൈ പിടിക്കാൻ കൊടുക്ക്. തൽക്കാലത്തിന് ചെറിയ കൈ പിടിക്കാൻ.
ആ അതെടുത്ത് തൊള്ളയിൽ ദയ്യ പ്രശ്നം ഉണ്ടാക്കരുത്.
ദയ്യോ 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 വേണോ?
ഇതോക്ക് ഇതോക്ക് നോക്കിക്കോ, ഉമ്മി കേക്ക് മുറിക്കുന്ന നോക്കിക്കോ, ദയ്യോ നോക്കിക്കോ.
ദയ്യോ
എന്നാ
ആ വീഡിയോ ഇടാനാ.
കുറച്ച് കഴിഞ്ഞിട്ട് ആയിക്കോട്ടെ.
കൊടുത്താളെ കയ്യില് എന്നാ നീ നിന്നുള്ളത് അമ്മ കഴിച്ചോ.
ഉള്ള എടി കേക്കിന് കിട്ടുന്നില്ല. ആ കിട്ടി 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 കിട്ടി.
ആ കുഞ്ഞിനെ എടുക്ക്.
വേണ്ട വേണ്ട വേണ്ട.
നല്ല കഥ.
എന്റെ ബർത്ത്ഡേ അപ്പൊ ഞാനാ ഫസ്റ്റ് തന്നെ ചെയ്യുന്നു.
ഇമ്മേ, കേക്ക് തിന്നേ ജയ്യോ.
സൂപ്പർ. വരൂ ഗൈസ്,
ജയ്ട്ടാ.
വേഗം തിന്നാ വന്നേ. ഗൈസ് നമുക്ക് ഈ ഡ്രീം കേക്കും കൂടെ ഇതിന്റെ സ്പൂൺ
ഡ്രീം കേക്കിനാ സ്പൂൺ. ഞാൻ സ്പൂൺ എടുത്തിട്ടില്ലേ?
ഇല്ലടി ഇങ്ങനെ തിന്നാന്.
പറയാൻ പറ്റില്ല ഞാൻ കൊണ്ടേ.
പക്ഷെ എന്റെ പ്രശ്നം എന്താ അറിയോ, ഡ്രീം കേക്കിന്റെ തിന്നണം എന്നൊക്കെ വിചാരിക്കും.
ആ ഓ, കട്ടുവോ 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 കുട്ടിനെ കട്ടുവോ?
ഇതെന്താ അതിന്റെ ഉള്ളിലേക്ക് സാധനങ്ങളൊന്നും ഇല്ലേ?
തൽക്കാലം ഇത്താ പോണേ തരൂല.
ഉം.
നമുക്ക് പോവാ പോവാ. ഉമ്മന്റെ കുട്ടിക്ക് എന്താണ്? വാ നമുക്ക്.
നല്ല ടേസ്റ്റ്.
വീട് നിർത്ത്.
ഇന്നലെ ബർത്ത്ഡേയും അതേപോലെ തന്നെ കേക്ക് മുറിക്കലും ഗിഫ്റ്റ് കിട്ടലും അൺബോക്സിങ്ങും എല്ലാം കഴിഞ്ഞു. ആ വീഡിയോ നിങ്ങളിപ്പോൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. സോ ഇന്നലെ പിന്നെ അവർ ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഒരാൾ പെട്ടെന്ന് തന്നെ പോയി, ഒരാൾ കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ മെല്ലെ അങ്ങനെ പോയത്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഗീവ് അവേ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഗീവ് അവേൻ്റെ വിന്നേഴ്സും സെലക്ട് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാടായിട്ട് ഇന്നലെ അങ്ങനെ നേരം പോയി. ഒരുപാട് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോൻ്റെ ഔട്ട്രോ ഒക്കെ എടുക്കണം വിചാരിച്ചായിരുന്നു അപ്പം തന്നെ, പക്ഷെ അത് നടന്നില്ല. കുറേ നേരം കഴിഞ്ഞു കേട്ടോ. ഗീവ് അവേൻ്റെ തന്നെ കുറേ സമയം അങ്ങനെ പോയി. പിന്നെ നമ്മളെ മൂന്ന് വിന്നേഴ്സിനെയും കിട്ടി. അവർക്ക് മെസ്സേജ് അയച്ചു, അവർ ഹാപ്പിയാണ്. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു ഇന്നലെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഔട്ട്രോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പം അതാണ് ഇന്നിപ്പം ഞാൻ ഔട്ട്രോ എടുക്കുന്നത്. അതായത് ഇന്നലെ ആയിരുന്നു നമ്മുടെ പരിപാടി, ഇന്നാണ് ഞാൻ ഔട്ട്രോ എടുക്കുന്നത്. അപ്പം എല്ലാവർക്കും ആ ഒരു വീഡിയോ പ്രത്യേകിച്ച് പരിപാടിയോ ഫങ്ഷൻസ് ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ്, എനിക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തന്നു, ആ ഒരു വീഡിയോ മാത്രമാണ്. ഇതിന് ഇനിയിപ്പോൾ ആരും ഒരു നെഗറ്റീവായിട്ട് വരരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മളത്ര വലിയ പരിപാടിയാക്കിയിട്ടൊന്നും ചെയ്തതല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ജെലിക്കൊന്നും ഇല്ല ഇവിടെ, പിന്നെ എന്ത് നമുക്ക് എന്ത് സെലിബ്രേഷൻ, ആ ഒരു സാധനമായിരുന്നു. നൈസ് നൈസായിട്ട് അങ്ങനെ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ വിളിച്ചു, പിന്നെ മക്കൾ എല്ലാവരുമായിട്ട് അങ്ങനെ ഒരു അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ സെയ്യു ഇവിടെ ഉറങ്ങാണ് കേസ്, ഞാൻ കാണിച്ചിട്ടാ. സെയ്യു നല്ല ഉറക്കാണ്. അപ്പം അതാണ് ഞാൻ വലിയ സൗണ്ടിൽ എന്താക്കാത്തത്, സംസാരിക്കാത്തത്. അപ്പം ഈ വീഡിയോ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടേക്കും. ബൈ.